ഇറ്റലിയിലെ സാൻ ജെമിനിയാനോ നഗരത്തിൽ അതിസുന്ദരിയായ ഫിന എന്ന സെറാഫിന ജീവിച്ചിരുന്നു. പിതാവിൻ്റെ വേർപാടിനെ തുടർന്ന് അവളുടെ അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് അവളെ വളർത്തിയത്. അങ്ങനെ ദാരിദ്ര്യാവസ്ഥയിലും അവളുടെ ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് ദരിദ്രർക്ക് കൊടുക്കാൻ മടിക്കാത്ത അവൾ പകൽ സമയങ്ങളിൽ നൂൽനൂൽപ്പും തുന്നൽ പണികളും രാത്രിയിൽ ഭൂരിഭാഗവും പ്രാർത്ഥനയിലുമാണ് ചെലവഴിച്ചിരുന്നത്. അവളുടെ പത്താമത്തെ വയസ്സിൽ ഒരു മാരകരോഗം പിടിപെട്ട് കൈകാലുകളും ആന്തരിക അവയവങ്ങളും മരവിച്ച് തളർവാദം പിടിച്ച് കാഴ്ചയിൽ അവൾ വിരൂപയായി മാറി. ബെനഡിക്റ്റിൻ സന്യാസപരമായ ജീവിതം നയിച്ചിരുന്ന സെറാഫിന കർത്താവിൻ്റെ കുരിശിലെ സഹനമനുഭവിക്കാനുള്ള ആഗ്രഹത്താൽ അഞ്ചു വർഷത്തോളം ഒരു മരപ്പലകയിൽ അനങ്ങാനാവാതെ ഒരേ അവസ്ഥയിൽ കിടന്നു. കഠിനമായ വേദന സഹിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ക്രൂശിതനെ നോക്കി പറയും, എൻ്റെ വേദനകളല്ല യേശുവെ, നിന്നെ കാണാനുള്ള ആഗ്രഹമാണ് എന്നെ വേദനിപ്പിക്കുന്നത് എന്ന് ആവർത്തിച്ച് പറയും. അവളെ ശുശ്രൂഷിച്ചിരുന്ന അവളുടെ അമ്മ പെട്ടെന്ന് മരണപ്പെടുകയും അങ്ങനെ ബെൽദിയ എന്ന കൂട്ടുകാരിയൊഴികെ അവൾ പൂർണ്ണമായും സമൂഹത്തിൽ ഒറ്റപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്തു. ഒരിക്കൽ അവൾ വിശുദ്ധ ഗ്രിഗറിയെക്കുറിച്ച് അറിയാനിടയായി. തൻ്റെ സഹനങ്ങൾ ക്ഷമയോടെ സഹിക്കാനുള്ള കൃപയ്ക്കു വേണ്ടി അവൾ പ്രാർത്ഥിച്ചു. അവളുടെ മരണത്തിന് എട്ട് ദിവസം മുമ്പ് വിശുദ്ധ ഗ്രിഗറി അവൾക്ക് ദർശനം നൽകിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ തിരുനാൾ ദിനം ദൈവം നിനക്ക് വിശ്രമം തരും. അതുപോലെ തന്നെ സംഭവിച്ചു എന്ന് മാത്രമല്ല, അവൾ കിടന്നിരുന്ന പലകയിൽ നിന്നും മൃതദേഹം മാറ്റിയപ്പോൾ ദ്രവിച്ച് അഴുകിയ ആ പലക പൂക്കളാൽ അലങ്കൃതമായി കാണപ്പെടുകയും മുറി മുഴുവൻ സുഗന്ധം പരക്കുകയും ചെയ്തു. അവളെ ശുശ്രൂഷിച്ചിരുന്ന കൂട്ടുകാരിയുടെ മുറിവേറ്റ കരം സുഖപ്പെടുകയും ദേവാലയത്തിലെ മണികൾ താനെ മുഴങ്ങുകയും ചെയ്തു. മുഴുവൻ നഗരവാസികളും അവളുടെ അന്ത്യകർമ്മത്തിൽ പങ്കെടുത്തു. തളർവാദക്കാരുടെയും ഭിന്നശേഷിക്കാരുടെയും മധ്യസ്ഥയായ വിശുദ്ധ സെറാഫിന സാന്താഫിന എന്ന പേരിൽ അറിയപ്പെടുന്നു. പതിനഞ്ച് വയസ്സുവരെ മാത്രം ജീവിച്ച സാന്താഫിനയുടെ മധ്യസ്ഥതയിൽ ദൈവം ധാരാളം അത്ഭുതങ്ങൾ ഇന്നും പ്രവർത്തിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.